السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇരുത്തം നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാണ്. ആമീൻ. സൂറത്തുൽ ബഖറയുടെ എട്ട് ആയത്തുകൾ രണ്ട് ക്ലാസ്സുകൾ കൊണ്ട് നമ്മൾ പൂർത്തിയാക്കി. ഇൻഷാ അള്ളാഹ് അതിനുശേഷമുള്ള രണ്ടായത്തുകളും കൂടിയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم أنفسهم وما يشعرون. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون. يخادعون الله والذين آمنوا. അവിടെ പ്രത്യേകിച്ച് തജ്വീദ് നിയമങ്ങളൊന്നും നമുക്ക് കാണാനില്ല. എന്നാൽ യുഖാ ഖ എന്നുള്ളത് പലപ്പോഴും പലരും ഓതുന്ന സമയത്ത് യുഖാദിഊന യുഖാദിഊന എന്നുള്ള രൂപത്തിലേക്കായി പോകുന്നത് കാണാൻ കഴിയും. എന്നാൽ യഥാർത്ഥത്തിൽ യുഖാ ഖ എന്നുള്ളത് എന്ത് ചെയ്യേണ്ടതുണ്ട്? കൂടുതൽ വ്യക്തമാക്കി ശ്രദ്ധിച്ച് പാരായണം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. യുഖാദിഊന അല്ലാഹ അല്ലാഹ. നമ്മളിങ്ങനെ എല്ലാ പ്രാവശ്യവും റമദാനിൽ നമ്മൾ ബഖറ തുടങ്ങിയാൽ നമ്മൾ ഓതുന്ന ഓത്ത് എന്ന് പറയുന്നത് യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മഖ്റജുകൾ അനുസരിച്ച് നമ്മൾ പാരായണം ചെയ്യുന്നു. അങ്ങനെയാകുമ്പോ ഏത് രൂപത്തിലാണ് മാറുക? യുഖാദിഊന അല്ലാഹ അല്ലാഹ.
ഈ അള്ളാഹു എന്നുള്ള പദം പൊതുവെ നമ്മളൊരു ആ അള്ളാഹ് നമ്മൾ പറയലുണ്ട്, നമുക്കറിയാം എന്നുള്ള രൂപത്തിൽ നമ്മളെ തള്ളിക്കളയുന്ന ഒരവസ്ഥ നമ്മളെ പലർക്കും ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി നമ്മൾ ചൊല്ലേണ്ടതാണ് അള്ളാഹ് എന്ന പദം, അള്ളാഹ്. അപ്പൊ ആ രൂപത്തിൽ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു. ആമനു, ഈ ആ ഹംസ എന്നുള്ളത് നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കണം. പൊതുവെ ആ ആ എന്നായി പോകാറുണ്ട്. അല്ല, ആ തൊണ്ടയിൽ നിന്ന് വരണം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ പാരായണം മാറുക? യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു والذين آمنوا وما يخدعون إلا أنفسهم وما يخدعون إلا أنفسهم وما يشعرون. ഈ രൂപത്തിലേക്ക് നമ്മുടെ പാരായണം മാറേണ്ടതുണ്ട്. ഇവിടെ ഇല്ലാ അൻഫുസഹും, ഇല്ലാ അൻഫുസഹും, അവിടെ ലാമിന്റെ മുകളിൽ ഒരു മദ് നമുക്ക് കാണാൻ കഴിയും. ആ മദ്ദിന് ശേഷം ഹംസ അതിന് ശേഷമുള്ള പദത്തിൽ കടന്നു വന്നതിനാൽ അവിടെ നമ്മൾ ചെയ്യേണ്ട നിയമം മദ് മുൻഫസിലാണ്. ഏകദേശം നാല് അലിഫോളം നമ്മളത് നീട്ടണം. അപ്പൊ എങ്ങനെ നമ്മൾ ഓതുക? ഇല്ലാ അൻഫുസഹും, ആ രൂപത്തിലേക്ക് നമ്മുടെ പാരായണം മാറണം. അൻഫുസഹും, അൻഫുസഹും. സാക്കിനായ നൂനിന് ശേഷം ഫ വന്നാൽ ഇഖ്ഫാ ചെയ്യണം, അവ്യക്തമാക്കി പാരായണം ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് അത് ഉണ്ടാകുക? ഇല്ലാ അൻഫുസഹും, ഇല്ലാ അൻഫുസഹും. ഈ രൂപത്തിലേക്ക് നമ്മുടെ പാരായണത്തിന്റെ ശൈലി നിർബന്ധമായിട്ടും നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ.
വമാ യശ്ഉറൂൻ വമാ യശ്ഉറൂൻ. അവിടെ എന്ത് ചെയ്യാ? ഐനിനെ നമ്മൾ ശ്രദ്ധിക്കുക. വമാ യശ്ഉറൂൻ, വമാ യശ്ഉറൂൻ, ഐൻ എന്നുള്ളത് എന്ത് ചെയ്യുക? കൂടുതൽ ശ്രദ്ധിക്കുക. ചില വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്നാലേ എന്തേ ഉള്ളൂ, നമ്മളെ മെച്ചപ്പെടുത്താൻ നമ്മളെ കൊണ്ട് കഴിയുകയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഈ ആയത്ത് നമ്മൾ പാരായണം ചെയ്യേണ്ടത്? يخادعون الله والذين آمنوا والذين آمنوا وما يخدعون إلا أنفسهم إلا أنفسهم وما يشعرون. ഈ രൂപത്തിലേക്ക് നമ്മുടെ പാരായണം നിർബന്ധമായിട്ടും നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ. ഒമ്പതാമത്തെ ആയത്ത് നമ്മൾ എടുത്തു. ഇനി നമുക്ക് പത്തായത്തെ പത്താമത്തെ ആയത്തിലേക്ക് കടക്കാം. في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون. എന്താണ് നമ്മൾ അവിടെ പാരായണം ചെയ്യുന്നത്? അവിടെ എന്തൊക്കെയാണ് തജ്വീദ് നിയമങ്ങളുള്ളത്? ഫീ ഖുലൂബിഹിം മറദുൻ, ഫീ ഖുലൂബിഹിം മറദുൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ആ രണ്ട് മീമിനെയും കൂട്ടിച്ചേർത്ത് മണിച്ചുകൊണ്ട് നമ്മൾ ഉച്ചരിക്കണം. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ആ മീമ് രണ്ടിനെയും അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ശ്രദ്ധിക്കണം. പിന്നെ അവിടെ നമ്മൾ കാണുന്നുണ്ട് മീമിന്റെ മുകളിൽ ഒരു ശബ്ദമുണ്ട്. നമുക്കറിയാം നൂനിന്റെയും മീമിന്റെയും മുകളിൽ ശബ്ദം വന്നാൽ അവിടെ മണിക്കേണ്ടതുണ്ട്. ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹും മറദുൻ ഫസാദഹും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ അവിടെ പാരായണം ചെയ്യേണ്ടത്? മറദുൻ ഫസാദഹും, അതായത് ളാദ്, ആ ളാദിന് ശേഷം ളാദിന്റെ മുകളിൽ തൻവീൻ വന്നു. ആ തൻവീൻ വന്നതിന് ശേഷം അവിടെ വന്ന അക്ഷരം ഫ ആണ്. ആ ഫ എന്നുള്ള അക്ഷരം അവിടത്തേക്ക് കടന്നു വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറദുൻ ഫസാദഹും, മറദുൻ ഫസാദഹും എന്ന് ഓതാൻ നമുക്ക് അനുവാദമില്ല. മറിച്ചോ എന്താ ഓതേണ്ടത്? മറദുൻ ഫസാദഹും. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? എന്താ നമ്മൾ പഠിച്ചത്? സാക്കിനായ നൂനിന് ശേഷം ഫാ വന്നാൽ ഇഖ്ഫാ ആണ്. അതുപോലെ സാക്കിനായ നൂന് മാത്രമല്ല, തൻവീനിന് ശേഷം ഫാ കടന്നു വന്നാലും അവിടെ നമ്മൾ ഇഖ്ഫാ ചെയ്ത് പാരായണം ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഏത് രൂപത്തിലാണ് ഉണ്ടാകുക? ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹും ഫസാദഹും, ആ രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്യണം. ബാക്കി നമുക്ക് നോക്കാം. ഫസാദഹുമുല്ലാഹു മറളാ വലഹും അദാബുൻ അലീം വലഹും അദാബുൻ അലീം. അവിടെ ബായിന് മുകളിൽ തൻവീൻ കാണാം. നമ്മൾ പറഞ്ഞിരുന്നു സാക്കിനായ നൂനോ തൻവീനോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തജ്വീദിന്റെ നിയമമുണ്ട്. ഇപ്പൊ ബായിന്റെ മുകളിൽ തൻവീന് വന്നു, രണ്ട് ലമ്മകൾ വന്നു. അപ്പൊ അതിന് ശേഷമുള്ള അക്ഷരം ഏതാണ് നമ്മൾ പരിശോധിക്കണം. അതിന് ശേഷമുള്ള അക്ഷരം ഹംസയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹംസ ഇൽഹാറിന്റെ വ്യക്തമാക്കേണ്ട അക്ഷരങ്ങളിൽ പെട്ടതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ അതിനെ പാരായണം ചെയ്യേണ്ടത്? വലഹും അദാബുൻ അലീം, അദാബുൻ അലീം. കൂട്ടിച്ചേർക്കാൻ പറ്റൂല, മണിക്കാൻ പാടില്ല, വളരെ വ്യക്തമായി പാരായണം ചെയ്യുക. അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ, അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ. അവിടെ മറ്റൊരു തൻവീനും കൂടി നമുക്ക് കാണാം. അത് കാണുന്നത് അലീം എന്നവിടെ മീമിന്റെ മുകളിൽ കാണാം. ആ മീമിന്റെ മുകളിൽ ഒരു തൻവീൻ വന്നു. നമ്മൾ പറഞ്ഞു സാക്കിനായ നൂനോ തൻവീനോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നിയമമുണ്ട്. അതിനുശേഷം ഇവിടെ വന്ന അക്ഷരം ബ ആണ്. അലീമും ബിമ, അലീമും ബിമ. അവിടെ നമ്മൾ ഇഖ്ലാബ് ചെയ്യണം. അവിടെ ഒരു മീമ് ചേർത്തുകൊണ്ട് അതിനെ കൂട്ടിച്ചേർത്ത് നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് അതുണ്ടാകുക? വലഹും അദാബുൻ അലീമും ബിമാ, അലീമും ബിമാ, അലീമും ബിമാ കാനൂ യക്ദിബൂൻ. അതാണ് പത്താമത്തെ ആയത്തിലുള്ള തജ്വീദിന്റെ നിയമങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി രണ്ടായത്തുകൾ കൂടി ഒന്നുകൂടി പാരായണം ചെയ്തു തരികയാണ്. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കുക. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يخدعون إلا أنفسهم وما يشعرون. في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ബഖറയുടെ പത്ത് ആയത്തുകൾ നമ്മൾ പൂർത്തിയാക്കി. ഇനി ഇൻഷാ അള്ളാഹ് നമ്മുടെ Halaqatul Qur'an എന്ന യൂട്യൂബ് ചാനലിൽ ഈ പത്തായത്തുകളുടെ പാരായണം ഇൻഷാ അള്ളാഹ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ക്ലാസ് കഴിഞ്ഞ ഉടൻ ഇൻഷാ അള്ളാഹ് യൂട്യൂബിൽ ആ വീഡിയോ വന്നാൽ അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ പത്തായത്തുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക. അതിനുശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ തന്ന വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് നമ്പറിലേക്ക് ആ പാരായണം അയക്കുക. ആ പത്തായത്തുകൾ കേട്ട് അതിന്റെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടത്. വരും ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.